പെരിഞ്ഞനം സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. പെരിഞ്ഞനം ഗവൺമെന്റ് UP സ്കൂളിൽ നടന്ന ചടങ്ങിൽ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്താ ആധുനിക വിദ്യാഭ്യാസം? പ്രധാന ആദ്യത്തെ വ്യത്യാസം അത് ചൈൽഡ് സെൻറ്റേഡ് ആണ്, വിദ്യാർത്ഥി കേന്ദ്രീകൃതമാണ്, അധ്യാപക കേന്ദ്രീകൃതം അല്ല. എന്താ അതിൻ്റെ അർത്ഥം? അധ്യാപകൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഓർക്കുണ്ടോ എന്ന് ഓർക്കുന്നതിന് പകരം ഓരോ വിദ്യാർത്ഥിയെയും മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാർത്ഥിയുടെ കഴിവുകളെ വികസിപ്പിക്കുന്നതടക്കമുള്ള സമഗ്രമായിട്ടുള്ള വളർച്ചയാണ് ചൈൽഡ് സെൻറ്റേഡ് എഡ്യൂക്കേഷൻ്റെ പ്രത്യേകത. പെട്ടെന്ന് മനസ്സിലാവില്ല, ഞാൻ പറയാം, ചുരുക്കി പറയാം. അപ്പോൾ ഓരോ വിദ്യാർത്ഥി ഒരു യൂണിറ്റാണ്. പണ്ട് 30 കുട്ടികളുള്ള ക്ലാസ് ഒരു യൂണിറ്റാണ്. ഇന്ന് 30 കുട്ടികളുള്ള ക്ലാസ് 30 യൂണിറ്റുകളാണ്. അച്ഛനും അമ്മയ്ക്ക് 2 കുട്ടികളുണ്ടെങ്കിൽ 2 യൂണിറ്റുകളാണ്, ഒരു യൂണിറ്റ് അല്ല. നമ്മുടെ മക്കൾ തന്നെയാണ്, പക്ഷേ 2 യൂണിറ്റ്. എല്ലാ തരത്തിലും ബൗദ്ധികമായ വ്യത്യാസം, ആശയപരമായ വ്യത്യാസം, അതുപോലെ തന്നെ അവരുടെ കഴിവുകളിലെ വ്യത്യാസം, അവരുടെ സർഗശേഷിയിലെ വ്യത്യാസം ഒക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിവുണ്ടാവേണ്ടത് നമ്മുടെ മുന്നിലുള്ള ഓരോ കുട്ടിയും ഒരു യൂണിറ്റാണ്. ആ യൂണിറ്റ് എന്താണെന്ന് തിരിച്ചറിയലാണ് അധ്യാപകൻ്റെയും മാതാപിതാക്കളുടെയും ചുമതല. നമ്മൾ എന്തൊക്കെയോ പഠിച്ചു വന്ന എല്ലാ കുട്ടികളെയും അത് പഠിപ്പിച്ച് ദേ വളർത്താം എന്നുള്ളതിന് പകരം ഇതെന്താ ഈ കുട്ടി എന്ന് തിരിച്ചറിഞ്ഞ് ആ കുട്ടിയെ വളർത്തുന്നതാണ് ആധുനിക വിദ്യാഭ്യാസം. ഇത് രണ്ടും രണ്ടാണ്. അതുകൊണ്ടാണ് ഇൻഡിവിജ്വൽ മാസ്റ്റർ പ്ലാൻ വേണം. അതിൻ്റെ സാങ്കേതികത്വത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അങ്ങനെ പഠന ക്ലാസ്സല്ല. പക്ഷെ ഇത് നമ്മൾ തിരിച്ചറിയാം. അപ്പോൾ കുട്ടിയെ ശ്രദ്ധിക്കുക, കുട്ടിയെ മനസ്സിലാക്കുക, കുട്ടിയെ തിരിച്ചറിയുക. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ പറഞ്ഞു, ഞങ്ങൾക്കറിയാം പക്ഷേ എല്ലാവരും അഡ്രസ്സ് കൃത്യമായിട്ട് അറിയാമെന്ന് പറഞ്ഞു. ആളുടെ അഡ്രസ്സ് അനുസരിച്ച് പറയലല്ല പറഞ്ഞത്. ഒരു വ്യക്തിയെ, ഒരു കുട്ടിയെ നല്ലതുപോലെ ശ്രദ്ധിച്ച്, വാക്ക് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ആ കുട്ടി എന്താണ് എന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ ആ കുട്ടി നല്ല ഗായകനാവും, ചിലപ്പോൾ ആ നല്ല കായിക താരമാവും, ചിലപ്പോൾ ആ കുട്ടി നല്ല ചിത്രകാരനാവും, ചിലപ്പോൾ ആ കുട്ടി നല്ല ശാസ്ത്രജ്ഞനാവും, ചിലപ്പോൾ ആ കുട്ടി നല്ല അധ്യാപകനാവും, ചിലപ്പോൾ ആ കുട്ടി നല്ല സാമൂഹ്യ പ്രവർത്തകനാവും. ഇതൊക്കെ എല്ലാം ഉള്ളവരും ഉണ്ട്, ഓരോ കുട്ടിയിലുണ്ട്. ഇതെന്താ കുട്ടി, ആ കുട്ടി എന്താന്ന് മനസ്സിലാക്കുക, കുട്ടിയിൽ അടങ്ങിയിരിക്കുന്ന കഴിവുകൾ എന്താന്ന് മനസ്സിലാക്കലാണ് അച്ഛൻ്റെ അമ്മയുടെയും ചുമതല, അധ്യാപകരുടെയും ചുമതല. കാണാപ്പാഠം പഠിപ്പിക്കലല്ല.
ഇത് വലിയ വ്യത്യാസമാണ്. കുട്ടി എന്താണ്? ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവർ ഓരോരുത്തരുടെ മുഖത്ത് നോക്കിയാൽ ഞാൻ കുറേയൊക്കെ പറയാൻ പറ്റും. അവരിങ്ങോട്ട് ശ്രദ്ധിക്കണത്, അങ്ങോട്ട് ശ്രദ്ധിക്കണത്, ഇങ്ങോട്ട് ശ്രദ്ധിക്കണത്, വേറെ ചില ചിന്ത, ഇതൊക്കെ മുഖം കണ്ടാൽ നമുക്ക് പറയാൻ പറ്റും. ഒരുപാട് അനുഭവം കൊണ്ടാണ്. ഒറ്റ ദിവസം ഇവിടെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആ കുട്ടി എന്താണെന്ന് മനസ്സിലാവും. ഇവിടെ ഇരുന്ന് ഓരോരുത്തരെയും ഞാൻ വേണമെങ്കിൽ ഏകദേശം പറയാം. മുഖം കണ്ടാൽ അറിയാം, ശ്രദ്ധിക്കണത് കണ്ടാൽ അറിയാം, ശ്രദ്ധിക്കാതിരിക്കുന്നത് കണ്ടാൽ അറിയാം, പറയണത് പുച്ഛം തോന്നുന്നത് കണ്ടാൽ അറിയാം. അതൊക്കെ മുഖത്ത് നോക്കി അറിയാൻ പറ്റും. അതാണ് നമ്മുടെ ട്രെയിനിങ് വേണ്ടത്, അധ്യാപകൻ്റെയും അച്ഛനമ്മമാരുടെയും. കുട്ടി എന്താണ് ശ്രദ്ധിച്ചാൽ മാത്രം മതി, ആരാന്ന് മനസ്സിലാവും. ഇതാണ് ആധുനിക വിദ്യാഭ്യാസത്തിലെ ആദ്യ ഘടകം. ഇതാണ് കുട്ടി. ശരി.
ബാങ്ക് പ്രസിഡന്റ് KS Dileep Kumar അധ്യക്ഷത വഹിച്ചു. ET Tyson MLA മുഖ്യാതിഥിയായി.
ഏറ്റവും വലിയ ധിഷണാശാലികളായ വിദ്യാഭ്യാസ ചിന്തകരാരായാലും നമുക്ക് ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ശ്രീനാരായണ ഗുരുദേവനായാലും ചട്ടമ്പിസ്വാമികളായാലും ഇത് എല്ലാം നിരവധിയായിട്ടുള്ള അതിൻ്റെ തുടർച്ചയുണ്ട്. പ്രൊഫസർ മുണ്ടശ്ശേരി മാഷായാലും എനിക്ക് തോന്നുന്നു ആ ഗണത്തിൽ തന്നെ ഉൾപ്പെടുന്ന ഒരാളായിട്ടാണ് ഞാൻ ആരെയും കാണുന്നത്, നമ്മുടെ രവീന്ദ്രൻ മാഷെ കാണുന്നത്. നിരവധിയായിട്ടുള്ള മാറ്റങ്ങളുണ്ടായത്, മാറ്റമുണ്ടാക്കാൻ കഴിയുന്നത് വിദ്യാഭ്യാസത്തിലാണ് എന്ന്, അങ്ങനെ വിദ്യാഭ്യാസത്തിലുണ്ടായ മാറ്റം കേരള സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഗംഭീരമായിട്ടുള്ള മാറ്റത്തിന് തുടക്കം കുറിക്കും, അങ്ങനെ ഉണ്ടാകുമെന്ന് നല്ലപോലെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ എനിക്ക് തോന്നുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് ചെറിയ സമ്മാനങ്ങളൊക്കെ നൽകുമ്പോൾ, നമ്മുടെ ബാങ്ക് നൽകുമ്പോൾ ബാങ്ക് വീണ്ടും എന്ന് നിൽക്കുകയാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം കുറച്ചുകൂടി അതിൻ്റെ ഉയരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് president Vineetha Mohandas, vice president NK Abdul Nasar, panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജുക്കുട്ടൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ER Sheela, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ RK Baby, KA Kareem, bank vice president TV Shaji, secretary CP Unnikrishnan, bank ഡയറക്ടർമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.